ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, മാലദ്വീപിലെ മൊയ്സു അദ്ദേഹം വിചാരിച്ചതുപോലെയല്ല ഇന്ത്യ എന്ന് ഏതാണ്ട് മനസ്സിലായി. നരേന്ദ്രമോദിയെ കട്ടയ്ക്ക് വിമർശിച്ചിട്ടും ഇന്ത്യയെ ആ രൂപത്തിൽ പരിഹസിച്ചിട്ടും അയാള് ചൈനയുടെ സഹായം തേടി ചങ്കിലെ ചൈന ചതിക്കുമെന്ന് ഇന്ത്യക്ക് അറിയാമായിരുന്നു. പക്ഷേ മാലി മൊയ്സുവിന് അറിയുമായിരുന്നില്ല. ഇന്ത്യ വിരോധം ഒരു കലയായി സ്വീകരിക്കുകയും അത് തന്നെ ഉപജീവന മാർഗമായി തെരഞ്ഞെടുപ്പ് വേളയിലൊക്കെ ഛർദ്ദിക്കുകയും ചെയ്ത മുഹമ്മദ് മൊയ്സു ഒടുവിൽ കാല് പിടിച്ച് ഇന്ത്യയിലെത്തി. പക്ഷേ അങ്ങോട്ട് ഈ സൈസ് ആളുകളെയൊന്നും എടുക്കാൻ ഇന്ത്യ തയ്യാറായില്ല. അങ്ങനെ മാലദ്വീപ് മൊയ്സുവിന്റെ ഇന്ത്യ സന്ദർശനത്തെ നരേന്ദ്രമോദി എതിർത്തു. കാരണം ഉള്ളിൽ അദ്ദേഹത്തോട് നീരസം വെച്ച് പുറമേക്ക് ചിരിച്ചുകൊണ്ട് സ്വീകരിക്കാൻ കഴിയില്ല എന്ന യാഥാർത്ഥ്യം എന്ന നഗ്ന സത്യം കൈപ്പേറിയതാണെങ്കിലും ഇന്ത്യക്ക് മൊയ്സുവിനോട് മാലിക്കാരോട് തുറന്നു പറയേണ്ടി വന്നു. ഇപ്പോഴിതാ രാജ്യത്തെ മുഴുവൻ ഇന്ത്യൻ സൈനികരെയും ഇന്ത്യ പിൻവലിച്ചതായി പ്രഖ്യാപിച്ചിരിക്കുകയാണ് മാലദ്വീപ് സർക്കാർ. മുഴുവൻ സൈനികരെയും പിൻവലിക്കുന്നതിനുള്ള അവസാന ദിവസമായ മെയ് പത്താം തീയതിക്ക് മുമ്പ് തന്നെ മുഴുവൻ ഇന്ത്യൻ സൈനികരെയും മാലി ദ്വീപിൽ നിന്നും പിൻവലിക്കാനുള്ള ധാരണയിൽ രണ്ട് രാജ്യങ്ങളും എത്തിയിട്ടുണ്ടായിരുന്നു മുമ്പ് തന്നെ. ഇന്ത്യ മാലിക്ക് നൽകിയ രണ്ട് ഹെലികോപ്റ്ററുകളും ഡോർണിയൻ വിമാനങ്ങളും മറ്റും പ്രവർത്തിപ്പിക്കുന്നതിനു വേണ്ടിയായിരുന്നു ഇന്ത്യൻ സൈനികർ മാലിദ്വീപിൽ തങ്ങിയിരുന്നത്. പക്ഷേ ഇനി അത് ആവശ്യമില്ല എന്ന് മാലി തന്നെ അറിയിച്ച സ്ഥിതിക്ക് ഇന്ത്യക്കൊരു ചുക്കും നഷ്ടപ്പെടാനില്ല. മാലി ദ്വീപിലുണ്ടായിരുന്ന എഴുപത്തിയാറ് ഇന്ത്യൻ സൈനികരാണ് തിരിച്ചുപോയത്. പകരം ഇന്ത്യയിലെ ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡിലെ ജീവനക്കാർ രാജ്യത്ത് എത്തിയെന്നും മാലിദ്വീപ് വിദേശകാര്യമന്ത്രി മൂസ സമീർ അറിയിച്ചു. ഇതോടെ മാലദ്വീപിൽ നിന്ന് തിരിച്ചു പോന്ന ഇന്ത്യൻ സൈനികരുടെ എണ്ണത്തിൽ വ്യക്തതയായിട്ടുണ്ട്. ഇന്ത്യ മാലദ്വീപിന് സഹായമായി നൽകിയ ഹെലികോപ്റ്ററുകൾ ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ആയിരുന്നു നിർമ്മിച്ചിരുന്നത്. മെഡിക്കൽ ആവശ്യങ്ങൾക്കും മറ്റും ഉപയോഗിക്കുന്ന ഹെലികോപ്റ്ററുകൾക്കും അതുപോലെ ഡോർണിയൻ വിമാനത്തിനും വേണ്ടിയുള്ള കേന്ദ്രങ്ങളിലാണ് ഇന്ത്യൻ സൈനികരുണ്ടായിരുന്നത്. മെയ് പത്താം തീയതിക്കകം ഇവർ മടങ്ങുമെന്ന കാര്യത്തിൽ ഇന്ത്യയും മാലദ്വീപും തമ്മിൽ ഒരു ധാരണയുണ്ടായിരുന്നു. ചൈന അനുകൂലിയായ മുഹമ്മദ് മൊയ്സു മാലദ്വീപ് പ്രസിഡന്റായതോടുകൂടിയാണ് ഇന്ത്യൻ സൈനികരുടെ മടക്കത്തിന് സമ്മർദ്ദമുണ്ടാകുന്നത്. സമീർ ഇന്ത്യ സന്ദർശന ശേഷം നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് സൈനികരുടെ മടക്കം വിശദീകരിച്ചത്. മാർച്ച്, ഏപ്രിൽ, മെയ് മാസങ്ങളിൽ ഘട്ടം ഘട്ടമായിട്ടായിരുന്നു സൈനികരുടെ മടക്കം. ആകെ എൺപത്തി ഒൻപത് ഇന്ത്യൻ സൈനികരാണ് മാലദ്വീപിൽ ഉണ്ടായിരുന്നത്. നന്ദി.